വിജയ് ചേട്ടന്റെ വിശേഷവും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഞാൻ പല ഇന്റർവ്യൂസിലും, ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛൻ തുടങ്ങി ഭയങ്കര ഫാനാണ്. ഞാൻ ആക്ച്വലി ഒരു ഫാൻ ബോയ് ആയിട്ടാണ് നിൽക്കുന്നത്. സ്പീച്ച്ലെസ് ചില നിമിഷങ്ങളുണ്ടല്ലോ വിജയ് ചേട്ടാ, നമ്മളങ്ങനെ സംസാരിക്കാൻ പറ്റാത്ത ഒരു നിമിഷങ്ങളിലേക്ക് പോകുക. അത്തരത്തിലുള്ള ഒരു മൊമെന്റിലാണ് ആക്ച്വലി ഞാൻ നിൽക്കുന്നത്. Thank you, thank you so much. നമ്മുടെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചപ്പോ ഒരുപാട് ഹൃദയങ്ങൾ. ഇപ്പൊ ഈ ഒരു നിമിഷത്തില് മനോജ് ചേട്ടനാണെങ്കിൽ നമ്മളെല്ലാവരും മിസ് ചെയ്യുന്ന ഒരു ആളുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ കേരളത്തിന് രണ്ട് കറുത്ത മുത്തുകളാണ് ഉള്ളത്, നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ. കാരണം അവരുമായിട്ടുള്ള സൗഹൃദം രണ്ടുപേർക്കും ഒരുപാട് വിശേഷങ്ങൾ പറയാനുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും മനോജ് ചേട്ടനും പറയണം, വിജയ് ചേട്ടനും പറയണം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടി, പത്മശ്രീ കിട്ടിയതിന്റെ വിശേഷങ്ങൾ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആണെന്നറിയാം. എനിക്ക് തോന്നുന്നു കൊല്ലത്തെ ഫസ്റ്റത്തെ ഫംഗ്ഷൻ ആയിരിക്കും അല്ലേ?
നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആദ്യമായിട്ടാണ് കൊല്ലത്ത് ഒരു അമ്പലത്തിൽ ഒരു ഫംഗ്ഷന് വരുന്നത്. അതിന് കാരണം മനോജാണ്. കാരണം മനോജ് ഞങ്ങൾ കുറെ കാലമുള്ള ഫ്രണ്ട്സാണ്. അബുദാബിയിലും ദുബായിലും പിന്നെ നാട്ടിലും വരുമ്പോഴൊക്കെ കാണുന്നതാണ്. പിന്നെ എന്നൊരു IM വിജയനാക്കിയ കൊല്ലം എന്ന് പറയാം. കാരണം ആദ്യത്തെ സന്തോഷ് ട്രോഫി കളിച്ച് ഞാൻ കൊല്ലത്താണ്.
അടിപൊളി.
അന്ന് എനിക്ക് 18 വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര ജനമായിരുന്നു കളി കാണാൻ വന്നത്. അപ്പൊ കൊല്ലത്താണ് എൻ്റെ സ്റ്റാർട്ടിങ് സന്തോഷ് ട്രോഫി തുടങ്ങുന്നത്. പിന്നാണ് അവിടുന്ന് കളിച്ച് കളിച്ച് ഇന്ത്യൻ ടീമിലൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മോഹൻ ബഗാനിലും അവിടെയൊക്കെ പോയത്. അപ്പൊ എനിക്ക് പത്മശ്രീ കിട്ടിയത് ഞാൻ പറയാ വെച്ചാൽ നമ്മുടെ ഈ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞത് എന്നെ ആക്കിയ ഈ നാട്ടുകാരാണ്. അപ്പൊ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം എല്ലാവരും പറയും ഭയങ്കര ലേറ്റായി ലേറ്റായി. എനിക്ക് അർജുന അവാർഡ് കിട്ടുമ്പോഴും ഇങ്ങനെ ലേറ്റായി ലേറ്റായി എന്ന് പറയും. പക്ഷേ കിട്ടുന്നുണ്ടല്ലോ, അത് വലിയൊരു ഭാഗ്യം. എന്നെക്കാളും ഭയങ്കര നല്ല നല്ല കളിക്കാർ കേരളത്തിലുണ്ടായിരുന്നു. അവർക്ക് കിട്ടാണ്ട് പോയാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. കാരണം എന്നെക്കാളും മുന്നേ അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്കിങ്ങനെ കിട്ടുന്നു. ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നല്ലേ രജനി സാറ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് വലിയൊരു ഭാഗ്യം. പിന്നെ മണിഭായിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഞാനും മണിഭായും എന്ന് പറഞ്ഞാൽ ചേട്ടനനിയന്മാരെ പോലെയാണ്. ചേട്ടനനിയന്മാരെ പോലല്ല, എൻ്റെ ഒരു ചേട്ടൻ്റെ പോലെ തന്നെ എന്നെ കാണുന്നത്.
യെസ്.
വിജയൻ ഭായി എന്ന് വിളിക്കുള്ളൂ, പിന്നെ വിജയൻ എന്ന് വിളിക്കുക, വിജയൻ ഭായി വിജയൻ ഭായി എന്ന് വിളിക്കുള്ളൂ. വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എവിടെ എന്തായാലും ഞാനും പ്രോഗ്രാമിന് മണിഭായിരെല്ലാ പ്രോഗ്രാമും കാണാൻ പോകും. ഇടയ്ക്ക് ഇങ്ങനെ പോകും, ഇങ്ങനെ ഇതേപോലെ ചെന്ന് അപ്പൊ ഞാൻ അവിടെ ഇരിക്കണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിളിക്കുക എങ്ങനെയാണ്, കേരളത്തിലെ രണ്ട് കറുത്ത മുത്തുള്ളൂ. ഒരു കറുത്ത മുത്ത് ഞാൻ എന്ന് പറഞ്ഞ മണിഭായിനെ പറയും, ദേ ഇരിക്കുന്നു ഒറിജിനൽ IM Vijayan, നിങ്ങൾ അവിടെ സ്റ്റേജിലിരിക്കുക അങ്ങനെ പറയാം. അപ്പൊ തന്നെ വലിയൊരു കഷ്ടകാലം മാത്രം.
ഓക്കെ, അതുപോലെ തന്നെ മനോജ് ചേട്ടനായിട്ടുള്ള ഒരു പരിചയം എങ്ങനെയാണ് തുടങ്ങുന്നത്?
മനോഹരനെ മനോജേട്ടനെ വെറുതെ വയസ്സ് കൂട്ടണ്ട. മനോജിനെ അബുദാബിന്നൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ ദുബായിൽ നിന്നുണ്ട്. പിന്നെ നാട്ടിൽ വന്നിട്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാണാറുണ്ട്. മനോജിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മേജോ ഭായിയുടെ കൂടെ എപ്പോഴും മേജോന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ളതാണ്.
നമ്മളെ മണിച്ചേട്ടന്റെ മാനേജറായ ജോബി ചേട്ടൻ ഇവിടെ.
ആ ജോബി ചേട്ടൻ, ജോബി ചേട്ടാ, ജോബി ചേട്ടൻ, ജോബി ചേട്ടൻ, ഞാൻ ഒരാളെ തീർച്ചയായിട്ടും ഈ ഒരു മൊമെന്റിൽ വിളിക്കേണ്ട ഒരാൾ തന്നെയാണ്. നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ മാനേജർ ഇവിടെയുണ്ട്, ജോബി ചേട്ടൻ. ജോബി ചേട്ടാ പോയാ? അയ്യോ, അത് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങോട്ടേക്ക് പോയതാ. വലിയൊരാളുടെ മാനേജറായിട്ട് ഇപ്പോഴും ഒരു ചെറിയ നാണം കിടക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം. ജോബി മണിബൈര മാനേജറാണ് ആയിരുന്നു.
അദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുക്കട്ടോ. Thank you, thank you. നമ്മളിപ്പം ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സന്തോഷം ചേട്ടാ, എനിക്ക് ഞാൻ LED വാളിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു മൊമെന്റ് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ പല ഫാൻസ് ഉണ്ട്, ഫുട്ബോൾ ഫാൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഒരു അർജന്റീന ഫാനാണ്.
ഞാനും
എനിക്കറിയാം, കട്ട ഫാനാണ്. എന്റെ അച്ഛനും ഭയങ്കര കട്ട ഫാനാണ്. അപ്പൊ ആ ഒരു മൊമെന്റിലേക്ക് മറഡോണ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ലോക ഫുട്ബോൾ അദ്ദേഹമായിട്ടുള്ള ഒരു മൊമെന്റ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ആ ഒരു വിഷ്വൽ ഒന്ന് LED വാളിൽ ഒന്ന് പ്ലേ ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ അർജന്റീൻ ടീം നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് അത് എത്രത്തോളം ശരിയാണ്, നടക്കുമോ ഇല്ലയോ ഇല്ലേ, അതറിയാൻ താല്പര്യമുള്ളവരൊന്ന് കൈയടിച്ചേ. യെസ്.
ഞാൻ ശരിക്കും ഒരു ബ്രസീൽ ഫാനായിരുന്നു കേട്ടോ. ഞാൻ ഈ മറഡോണയുടെ കളി കണ്ടിട്ട് 86-ൽ കണ്ടിട്ടാണ് അർജന്റീന ഫാനായത്. മറഡോണ കൂടെ കളിക്കാൻ പറ്റിയത് തന്നെ നമ്മൾ ഒരു ദൈവത്തെ ഇപ്പൊ ഈ അമ്പലത്തിന് മുന്നിൽ ദൈവം അവിടെ നിൽക്കണില്ലേ, അപ്പൊ ആ ദൈവത്തിനെ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക് ഉള്ളിൽ. അതേമാതിരി തന്നെയായിരുന്നു എനിക്ക് മറഡോണെ കണ്ടപ്പോൾ ഒരു ദൈവത്തിന്റെ കൂടെ നിൽക്കണ ഒരു ഇതാണ്, ഫീലാണ്. പക്ഷെ ആ കെട്ടിപ്പിടിച്ചിട്ട് ഞാനിങ്ങനെ പുറത്തേക്ക് പോയപ്പോ അപ്പൊ അവിടെ കുറെ കണ്ണൂർ കുറെ പേരുണ്ടായിരുന്നു. മറഡോണ കെട്ടിപ്പിടിച്ച് വയർപ്പൊക്കെ എന്റെ മേത്തായിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ചേട്ടനത് കെട്ടിപ്പിടി വേഗം എന്താടാന്ന് ചോദിച്ചു പറയാം, അല്ല എനിക്ക് മറഡോണ കെട്ടിപ്പിടിച്ചില്ല, ആ വയർപ്പൊക്കെ ഉള്ളല്ലേ ഞങ്ങളുടെ മേത്താവട്ടെ എന്ന്. അപ്പൊ അത്രയധികം ഫാൻസ് ഉള്ളതാണ് മറഡോണയ്ക്ക്.
ഓ യെസ്, തീർച്ചയായിട്ടും.
അത് ഒരിക്കലും എല്ലാവർക്കും അറിയാം മറഡോണ is great. മെസ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെ. മെസ്സി ഇപ്പൊ കളിക്കണ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളവർ തന്നെ. ചിത്രേച്ചി പാട്ട് പറഞ്ഞ പോലെയാണ്, ചിരിച്ചിട്ട് പാട്ട് പറഞ്ഞ പോലെയാണ് മെസ്സി ബോൾ കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ,
പക്ഷേ അവര് ഈ ഭയങ്കര ഫാൻസ് ആയിരുന്നു നമ്മുടെ കേരളത്തില് അർജന്റീനയ്ക്ക്. അപ്പൊ അവരുടെ അംബാസഡർ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ. അപ്പൊ ഞാനും പോയിട്ടുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് സ്റ്റാർട്ടിങ് വർത്താനം പറയണ തന്നെ മറഡോണയെ കുറിച്ച് പറഞ്ഞിട്ടാണ് മെസ്സിയുടെ അടുത്തേക്ക് വരുള്ളൂ. അപ്പൊ ഞാനാളാവാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഈ വീഡിയോ ഉണ്ടായിരുന്നു. ഇതൊന്ന് കാണിച്ചു കൊടുത്തപ്പോ അവർക്ക് പിന്നെ ആ മറഡോണ കളിച്ചാണോ, ഓ ഭയങ്കര രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഞാൻ
അടിപൊളി അടിപൊളി. ഓക്കെ,
ഇനി വെറുതെ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കില്ല. അവർ നല്ല പാട്ടുകാരെ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അടിച്ചു പൊളിക്കുക, അത് നല്ലത്.
ഇല്ല, ഈ വിജയ് ചേട്ടാ, ഒരു സെക്കൻഡ്. നമ്മള് ഇത്രയും വലിയൊരു ബഹുമതി കിട്ടുമ്പോൾ നമ്മുടെ നാടിന്റെ ഒരു ആദരം കൂടിയുണ്ട്. നമ്മുടെ ഉത്സവാഘോഷ കമ്മിറ്റി മനോജ് ചേട്ടനൊക്കെ ഇവിടെ ഒരു ചെറിയൊരു ആദരവുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് പുറകിലോട്ട് പോയാൽ മതി എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. നമ്മുടെ അമ്പല കമ്മിറ്റി മെമ്പേഴ്സിനെയും അതുപോലെ തന്നെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉത്സവ കമ്മിറ്റി കൺവീനറിനെയും മനോജ് ചേട്ടനെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു പൊന്നാട അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയാണ്. ആ ഒരു മൊമെന്റിലേക്കാണ് കിടക്കുന്നത്. നമ്മുടെ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നല്ലൊരു കൈയ്യടി കൊടുത്ത് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു ഉഷാറായിട്ടുള്ളൊരു കൈയടി നമ്മളെല്ലാവരും. ഒരു നിമിഷം നമ്മുടെ മനോജ് ചേട്ടാ, എല്ലാവരും ഒരു നിമിഷം ഒന്ന് വരണം. കാരണം ഇതൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ള മൊമെന്റ് തന്നെയാണ്, നമ്മളെല്ലാവരും വിശ്വസിക്കുകയാണ്. ഒരു ആഗ്രഹം പറഞ്ഞാല് ഒന്ന് എല്ലാവരും സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കണം. കാരണം നമ്മുടെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ഒരു വലിയ വ്യക്തിത്വമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഇരുന്നാണ് പ്രോഗ്രാം കാണുന്നത്. നിങ്ങളുടെ ഒരു സ്നേഹം ഒന്ന് എല്ലാവരും ഒരു നിമിഷം ഒന്ന് എണീറ്റ് നിന്ന് നിങ്ങളുടെ ആ ഒരു സ്നേഹം ഒന്ന് അറിയിക്കണമെന്നുള്ളൊരു ചെറിയൊരു റിക്വസ്റ്റ് വെക്കുകയാണ്. ഒരു കൈയുടെ കോലും എല്ലാം നിങ്ങളുടെ സ്നേഹത്തിന്റെ രൂപത്തിൽ നമ്മുടെ സ്വന്തം വിജയ് ചേട്ടൻ എല്ലാവരും ചേർന്ന് കൊടുക്കുക. Thank you, thank you Vijay ചേട്ടാ. പോകരുത്, നമ്മുടെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇവിടെ വേണമെന്നും കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. വിജയ് ചേട്ടനെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള കുറെ കലാകാരന്മാരുള്ള ഒരു വേദി തന്നെയാണ് അവർ.